നമ്മുടെ പ്രിയങ്കരിയായ Priyanka Gandhi ഇതാ നമ്മുടെ സ്റ്റേജിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. നമ്മുടെ പൂതാടി ഗ്രാമപഞ്ചായത്തിന്റെ ആസ്പിറേഷൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി നടത്തിയിട്ടുള്ള പദ്ധതി പൂർത്തീകരണത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഈ ധന്യമുഹൂർത്തത്തിൽ നടക്കാൻ പോകുന്നത്. അധ്യക്ഷത വഹിക്കുന്നത് സുൽത്താൻ ബത്തേരിയുടെ വികസന നായകൻ IC Balakrishnan MLA. സുൽത്താൻ ബത്തേരിയുടെ പൊന്നോമന പുത്രനായ ശ്രീ IC Balakrishnan അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ പൂതാടി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് മിനി പ്രകാശൻ സ്വാഗതം ആശംസിക്കുന്നു. പ്രിയമുള്ളവരെ, പൂതാടി ഗ്രാമപഞ്ചായത്തിൽ 2 കോടി പൂർത്തീകരിച്ച പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മമാണ് നടക്കാൻ പോകുന്നത്. ഈ ചടങ്ങിലേക്ക് പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ കൽപ്പറ്റ നിയോജക മണ്ഡലം MLA T Siddique അവറുകൾ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
നമ്മുടെ പൊതുസമ്മേളനം വിവിധ പദ്ധതികളുടെ ഉദ്ഘാടന പരിപാടി ആരംഭിക്കുകയാണ്. ആദ്യമായി ഈശ്വര
Precious that I seek, you're my all in all. Seeking you as a precious jewel, Lord, to give up I do fall. You're my all in all. Jesus, Lamb of all in all. When I fall down, you pick me up. When I am dry, you fill my cup. You're my all in all. Jesus, Lamb of God, worthy is your name. Jesus, Lamb of God, worthy is your name. Worthy is your name. Worthy is your name.
ഈ ചടങ്ങിനെ സ്വാഗതം പറയുന്നതിന് ഗ്രാമപഞ്ചായത്തിന്റെ